പൊതുജനങ്ങൾ പെരിയാറ്റിൽ വലിച്ചെറിഞ്ഞ മാലിന്യം പെരിയാർ തിരികെ നൽകി. കാലവർഷം കനത്തപ്പോൾ ഒഴുകിയെത്തിയ മാലിന്യം ഉപ്പുതറയുടെ വിവിധ സ്ഥലങ്ങളിലാണ് അടിഞ്ഞുകൂടിയത്. നദിക്ക് എന്ത് നൽകിയാലും തിരികെ നൽകുമെന്നതിന്റെ ഉദാഹരണം കൂടിയാണിത്. നദി മലിനപ്പെടുത്തരുതെന്ന സന്ദേശം കൂടിയാണ് പെരിയാർ നൽകുന്നത്.
പെരിയാർ ജലസമൃദ്ധമാണ്. പെരിയാർ തീരവും മാലിന്യ സമൃദ്ധവുമാണ്. പെരിയാറ്റിലേക്ക് പൊതുജനങ്ങൾ വലിച്ചെറിഞ്ഞ മാലിന്യം തന്നെയാണ് പെരിയാർ തീരത്ത് നദി നിക്ഷേപിച്ച് മടങ്ങിയത്. പ്ലാസ്റ്റിക് കുപ്പി അടക്കമാണ് തീരത്ത് അടിഞ്ഞുകൂടി കിടക്കുന്നത്. മാലിന്യം പെരിയാറ്റിൽ വലിച്ചെറിയുന്ന ശീലം പൊതുജനങ്ങൾക്കുണ്ട്. മാലിന്യം വലിച്ചെറിയുന്നതിലൂടെ പെരിയാറിനെ മലിനപ്പെടുത്തുക കൂടിയാണ് ചെയ്യുന്നത്. എന്നാൽ വലിച്ചെറിയുമ്പോൾ നാം അറിയാറില്ല കുടിവെള്ളമാണ് മലിനപ്പെടുത്തുന്നതെന്ന്. വലിച്ചെറിയുന്ന മാലിന്യത്തെ നദി സ്വീകരിക്കുമെങ്കിലും നദി കലിതുള്ളുമ്പോൾ തിരികെ നൽകിയാണ് മടങ്ങുക.
ആരംഭിച്ചപ്പോൾ തന്നെ പെരിയാർ തീരത്ത് മാലിന്യങ്ങൾ കുന്നുകൂടുകയാണ്. നാട്ടിലെ ജനങ്ങൾ മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത് പെരിയാർ തീരത്തും ടണ്ണ് കണക്കിന് വരുന്ന കുപ്പികളടക്കം മാലിന്യം വ- പെരിയാർ തീരത്തേക്ക് അടിഞ്ഞു കിടക്കുക. ഇത് ജനങ്ങൾ കാണേണ്ടത്, നമ്മുടെ നാട്ടിൽ കുടിവെള്ളം ഉപയോഗിക്കുന്നത് പെരിയാർ തീരത്തിൽ നിരവധി ആൾക്കാരുണ്ട്. ആ കുടിവെള്ളം ഉപയോഗിക്കുന്നതും ഈ മാലിന്യ വെള്ളം തന്നെയാണ്. അത് കാരണം കൊണ്ട് മാലിന്യങ്ങൾ മാറ്റേണ്ടത് അത് നമ്മുടെയും കൂടെ ആവശ്യമാണ്. മാലിന്യം ഇല്ലാത്ത നദിയായി മാറ്റിയെടുക്കേണ്ടത് നാട്ടിലെ ജനങ്ങളുടെയും കൂടെ ആവശ്യകതയാണ്.
വൃത്തിയായ മാലിന്യമാണ് നദിയിൽ വലിച്ചെറിയുന്നത്. നദി തിരികെ നൽകുമ്പോൾ ചീഞ്ഞളിഞ്ഞ മാലിന്യമായി ഇത് മാറും. പകർച്ചവ്യാധി പിടിപെടാനും ഇടയാകും. നദി നിക്ഷേപിക്കുന്ന മാലിന്യത്തിന് വലിയ ദുർഗന്ധവുമുണ്ട്. വർഷങ്ങളായി ഇതെല്ലാം കണ്ടിട്ടും നാം പാഠം പഠിക്കാതെ വലിച്ചെറിയൽ തുടരുകയാണ്. Idukki vision news, Upputhara.